സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യങ്കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ഭദ്രം കർണേഭിഃ ശൃണുയാമ ദേവാഃ ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാഃ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാംസസ്തനൂഭിർവ്യശേമ ദേവഹിതം യദായുഃ. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാഃ സ്വസ്തി ന പൂഷാ വിശ്വവേദാഃ സ്വസ്തി നസ്താർക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തി നോ ബൃഹസ്പതിർദധാതു. ഓം ശാന്തി ശാന്തി ശാന്തി. ന കർമ്മണാ ന പ്രജയാ ധനേന ത്യാഗേനൈകേ അമൃതത്വമാനശുഃ പരേണ നാകം നിഹിതം ഗുഹായാം വിഭ്രാജതേ യദ് യതയോ വിശന്തി. വേദാന്തവിജ്ഞാനസുനിശ്ചിതാർത്ഥാഃ സന്യാസയോഗാത് യതയ ശുദ്ധസത്വാഃ തേ ബ്രഹ്മലോകേഷു പരാന്തകാലേ പരാമൃതാത് പരിമുച്യന്തി സർവേ. വേദാന്തവിജ്ഞാനസുനിശ്ചിതാർത്ഥാഃ യതയഃ സന്യാസയോഗാത് ശുദ്ധസത്വാഃ യതയഃ യേ തേ പരാന്തകാലേ ബ്രഹ്മലോകേഷു പരാമൃതാത് പരിമുച്യന്തി തേ സർവേ. അപ്പം ഇവിടെ മൂന്നാമത്തെ മന്ത്രത്തിൽ യത് നാക്കം ഗുഹായാം നിഹിതം വിഭ്രാജത്തെ തദ് യതയഃ വിശന്തി എന്ന് പറഞ്ഞു. അങ്ങേയറ്റം പ്രശോഭിക്കുന്ന, ഗുഹയ്ക്കുള്ളിൽ പ്രശോഭിക്കുന്ന യാതൊരു ആനന്ദ സ്വരൂപമുണ്ടോ അതിനെ യതയഃ യതിമാര് വിശന്തി പ്രാപിക്കുന്നു.
അപ്പൊ വാസ്തവത്തിൽ ഇവിടെ പ്രാപിക്കുന്നു എന്ന് പറയുന്നത് ഉപചാരമാണെന്ന് നേരത്തെ പറഞ്ഞു, ഈ നെക്ലേസ് കിട്ടി എന്ന് പറഞ്ഞ പോലെ. എങ്കിലും ഇത് സാധനയുടെ തലത്തിലേക്കൊന്ന് അല്പം ഇറങ്ങി വന്നിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഒന്നും കൂടി വിസ്തരിച്ച് അല്പം കൂടി സാധനാതലത്തിലേക്ക് ഇറങ്ങി വന്ന് പറയുകയാണ് അടുത്ത മന്ത്രം. അതായത് എങ്ങനെയുള്ളവരാണ് പ്രാപിക്കുന്നത്? വേദാന്ത വിജ്ഞാന സുനിശ്ചിതാർത്ഥാഹ, ഒറ്റ വാക്കാണ്. വേദാന്ത വിജ്ഞാനത്തിൽ സുനിശ്ചിതാർത്ഥന്മാരായവര് അഥവാ വേദാന്ത വിജ്ഞാനത്താൽ സുനിശ്ചിതാർത്ഥന്മാരായവര്. പലതരത്തിൽ വ്യാഖ്യാനിക്കാവുന്ന പദമാണത്. വേദാന്ത വിജ്ഞാനത്തിൽ സുനിശ്ചിതമായ ബോധത്തോട് അർത്ഥബോധത്തോട് കൂടിയവരാവാം, അഥവാ വേദാന്ത വിജ്ഞാനത്താൽ സുനിശ്ചിതമായ പുരുഷാർത്ഥത്തോടു കൂടിയവർ. പലതരത്തിൽ വ്യാഖ്യാനിക്കാം. നമുക്ക് ഓരോന്നായി ചിന്തിക്കാം. വേദാന്തം ഉപനിഷ ശബ്ദത്താൽ പറയപ്പെടുന്ന അറിവിൻ്റെ അറ്റമാണെന്ന് നേരത്തെ നമ്മൾ പരിചയപ്പെട്ടിട്ടാണ് മുന്നോട്ട് വന്നത്. അറിവിൻ്റെ അറ്റമാണ്. അറിവിൻ്റെ അറ്റം എപ്പോഴും സ്വാത്മാനുഭൂതിയാണ്. അറിവിൻ്റെ അറ്റം എന്ന് പറഞ്ഞാൽ അത് പഠിക്കുകയും പഠിപ്പിക്കുകയും ഒന്നും ചെയ്യുന്ന തലമല്ല, അതിനുപരിയാണ് അറ്റം, അന്തം. ആ വേദാന്തത്തിൽ വേദാന്തത്തിൻ്റെ വിജ്ഞാനത്തിൽ വേദാന്ത വിജ്ഞാന സുനിശ്ചിതമായ അർത്ഥത്തോടൊത്തവർ. ആദ്യം നമുക്ക് ആ ഒരു അർത്ഥം മനസ്സിലാക്കാം. രണ്ടാമത് വേദാന്ത വിജ്ഞാനത്താൽ എന്നുള്ള അർത്ഥം രണ്ടാമത് പഠിക്കാം. ഇന്നലെ നമ്മൾ ഇവിടെ ചർച്ച ചെയ്തപ്പോൾ ജ്ഞാനം വിജ്ഞാനം ഈ രണ്ട് ശബ്ദങ്ങളെക്കുറിച്ച് നിരൂപണം ചെയ്യുകയുണ്ടായി.
വേദാന്തശാസ്ത്രത്തിൽ ജ്ഞാനം, വിജ്ഞാനം എന്നിവ, ജ്ഞാനം സാമാന്യമായ അറിവിനെ കുറിക്കുന്നതും വിജ്ഞാനം സാക്ഷാത്കാരത്തെ കുറിക്കുന്നതുമാണെന്ന് ഇന്നലെ പറഞ്ഞു. സ്വാനുഭവം, സാക്ഷാത്കാരം എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് വേദാന്തശാസ്ത്രത്തിൽ വിജ്ഞാന ശബ്ദം ഉപയോഗിക്കുന്നത്. ഇത് സാധാരണ ലൗകിക സംസ്കൃത ഭാഷയിൽ നിന്ന് തീർത്തും ഭിന്നമാണ്. കാരണം സാധാരണ ലൗകിക സംസ്കൃത ഭാഷയിൽ വിജ്ഞാനം എന്ന് പറഞ്ഞാൽ വിവിധ വിഷയങ്ങളെ സംബന്ധിക്കുന്ന വിശേഷ ജ്ഞാനങ്ങളാണ്. വേദാന്തത്തിൽ അതല്ലേ അല്ല. പ്രത്യേകിച്ചും ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ നമുക്ക് വെളിപ്പെടുത്തുന്ന ആ അർത്ഥസങ്കേതത്തിനനുസരിച്ച് സ്വാനുഭൂതി ജനിതമായ അറിവ് മാത്രമാണ് വിജ്ഞാനം. എന്താണ് സ്വാനുഭൂതി എന്നുള്ളതിനെക്കുറിച്ച് ഇന്നലെ പറഞ്ഞു. ഗുരുവാക്യവും ശാസ്ത്രവും സ്വന്തം പ്രത്യയവും ഒന്നായി തീരുന്നതാണ് വിജ്ഞാനം. അത് സംശയരഹിതമായ അവസ്ഥയാണ്. ഗുരു ശാസ്ത്രവാക്യങ്ങളിൽ നിന്ന് ഭിന്നമായി അവയെ മനനം ചെയ്യുന്ന ഞാൻ, അഥവാ അവയെ മനസ്സിലാക്കുന്ന ഞാൻ എന്ന ഒരു വേറിട്ട ഞാനുള്ള കാലത്തോളം സംശയങ്ങൾക്ക് സാധ്യതയുണ്ട്. അയാൾക്കും പഠിപ്പിക്കാം, പുസ്തകം എഴുതാം, വ്യാഖ്യാനിക്കാം, പണ്ഡിതനായിട്ട് അറിയപ്പെടാം, ഒക്കെ ചെയ്യാം. പക്ഷേ അതിൻ്റെ ജീവൻമുക്തി സുഖം അയാൾക്കുണ്ടാവില്ല. എന്നാൽ സംശയം നീങ്ങി ആ ബോധം താൻ തന്നെയായി അഭിന്നമായിരിക്കുന്ന ആള് ജീവൻ മുക്തനായിട്ടാണ് വിരാജിക്കുന്നത്. ഈ വ്യത്യാസം നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയുള്ള വേദാന്ത വിജ്ഞാനത്തിൽ സുനിശ്ചിതമായ അർത്ഥത്തോടു കൂടിയ, സുനിശ്ചിതമായ സംശയരഹിതമായ, ഇതിങ്ങനെയാണ്, അല്ല ഇങ്ങനെ ആയിക്കൂടെ, അല്ല ആവാലോ എന്നല്ല, അങ്ങനെയല്ല, ഇങ്ങനെ തന്നെയാണ്. സംശയരഹിതമായ ഛിന്ന സംശയ, സംശയരഹിതമായ അവസ്ഥ അത് സ്വാനുഭവത്തിലേ ഉണ്ടാവുള്ളൂ. അല്ലാത്ത കാലത്തോളം സംശയ സാധ്യതയുണ്ട്.
അത് ശരിക്കും പറഞ്ഞാൽ അറിവും അറിയുന്നവനുമെന്ന ഭേദമില്ലാതായി ആ അറിവ് സ്വയം ഹൃദയത്തിൽ പ്രതിഷ്ഠിതമായ അവസ്ഥയാണ്, തന്നിൽ താനായി പ്രതിഷ്ഠിതമായ അവസ്ഥയാണ്. നമ്മൾ നല്ലപോലെ ഈ ബൗദ്ധികമായിരിക്കുന്ന തലം മാത്രം ഇതൊന്ന് വേറെ, അത് വേർതിരിച്ച് തന്നെ മനസ്സിലാക്കണം വിജ്ഞാനം എന്നുള്ളതിനെ. അതുകൊണ്ട് തൻ്റെ ഗീതോപദേശത്തിൽ പല സന്ദർഭങ്ങളിലും ഭഗവാൻ ജ്ഞാനം സവിജ്ഞാനം, ജ്ഞാനം വിജ്ഞാനസഹിതം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഉപദേശത്തിനും ഗ്രന്ഥജ്ഞാനത്തിനുമൊക്കെ ഉപരിയാണ്. ഉപദേശം വേണ്ട, ഗ്രന്ഥജ്ഞാനം വേണ്ട എന്നല്ല പറഞ്ഞത്, അതിനെ അതിക്രമിച്ച തലമാണ്, സ്വയം ശാസ്ത്രസ്വരൂപമായ തലമാണ്. അങ്ങനെ വേദാന്ത വിജ്ഞാനത്തിൽ സുനിശ്ചിതമായ, ദൃഢമായ, സംശയരഹിതമായ അർത്ഥബോധത്തോടു കൂടിയ ആൾ. ഭാഷ്യത്തിൽ പല സന്ദർഭങ്ങളിലും നമ്മൾ കാണും, നമ്മൾ പറഞ്ഞത് തന്നെയാണ് അർത്ഥം എന്ന് പറയുന്ന, അവിടെ സംശയമില്ല. നമ്മൾ വിജ്ഞാനികളായ ഗുരുനാഥന്മാരെ പ്രാപിക്കുന്നത് ഈയൊരു ദൃഢ ബോധം, അതിനനുസരിച്ച് ഉപദേശം കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ശങ്കരാചാര്യർ ഇങ്ങനെ പറഞ്ഞു, മധ്വാചാര്യർ ഇങ്ങനെ പറഞ്ഞു, യമുനാചാര്യർ ഇങ്ങനെ പറഞ്ഞു, രാമാനുജാചാര്യർ ഇങ്ങനെ പറഞ്ഞു, വല്ലഭാചാര്യർ ഇങ്ങനെ പറഞ്ഞു എന്നറിയണമെങ്കിൽ നമുക്ക് ഗൂഗിളിലോ അല്ലെങ്കിൽ ലൈബ്രറിയിലോ ഒക്കെ പോയാൽ മതി. ഇതിതാണ് എന്ന് പറയാൻ സ്വാനുഭൂതി സമ്പന്നന് മാത്രമേ കഴിയൂ. അതിന് വാസ്തവത്തിൽ ഗ്രന്ഥങ്ങളൊന്നും ആവശ്യമില്ല. ഞാൻ അതും പറയണല്ലോ. അനേക ഗ്രന്ഥങ്ങൾ പഠിച്ച പണ്ഡിതൻ ആ അറിവ് നേടിക്കൊള്ളണമെന്നുമില്ല, നേടില്ല എന്നുമില്ല. ഇതൊന്നും നമുക്ക് പുറമേ ഒരു നിയമം പറയാൻ പറ്റില്ല. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ അയാൾ ശ്രോത്രിയനായിക്കൊള്ളണമെന്നില്ല ബ്രഹ്മനിഷ്ഠൻ. ശ്രോത്രിയനൊട്ട് ബ്രഹ്മനിഷ്ഠനാവണമെന്നില്ല. പക്ഷെ ഇത് രണ്ടും ആയ ആളാണ് സമ്പ്രദായത്തിനനുസരിച്ച് ഗുരുവാവേണ്ടത്. അത് ശ്രദ്ധിക്കുക.
അതുകൊണ്ട് ഉപനിഷത്ത് സ ഗുരുമേവാഭിഗച്ഛേത് ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠം എന്ന് നിർദ്ദേശിക്കുന്നത് ഓർമ്മിക്കുക. ശരി, വിഷയത്തിലേക്ക് വരാം. അപ്പൊ വേദാന്ത വിജ്ഞാനത്തിൽ സുനിശ്ചിതമായ അർത്ഥബോധമുള്ള ആള്, വ്യക്തമാണല്ലോ. രണ്ടാമത്തെ അർത്ഥം വേദാന്ത വിജ്ഞാനത്താൽ സുനിശ്ചിതമായ അർത്ഥം. അർത്ഥം പുരുഷാർത്ഥമാണ്, പരമപുരുഷാർത്ഥം, നേരത്തെ പറഞ്ഞ അർത്ഥമല്ല. അപ്പോ പരമപുരുഷാർത്ഥം സുനിശ്ചിതമായിരിക്കുന്ന ആള്, മുക്തൻ, മുക്തനായിരിക്കുന്ന ആള്, അതാണ് സുനിശ്ചിതാർത്ഥം. എങ്ങനെ? വേദാന്ത വിജ്ഞാനത്താൽ, തത്വസാക്ഷാത്കാരത്താൽ സുനിശ്ചിതമായ പുരുഷാർത്ഥത്തോടൊത്തവൻ, ജീവൻ മുക്തനായി വിരാജിക്കുന്നവൻ. രണ്ടർത്ഥങ്ങൾ എടുക്കുക. അപ്പൊ വേദാന്ത വിജ്ഞാന സുനിശ്ചിതാർത്ഥാഹ. എളുപ്പം നമുക്ക് ആദ്യത്തെ അർത്ഥാട്ടുവാ ഇല്ലേ? എളുപ്പം പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ എളുപ്പം ആദ്യത്തെ അർത്ഥമാണ്, വേദാന്ത വിജ്ഞാനത്തിൽ സുനിശ്ചിതമായ അർത്ഥബോധത്തോടു കൂടിയ ആള്. എന്നാൽ രണ്ടാമത് പറഞ്ഞ അർത്ഥം വളരെ ഉയർന്നതാണ്, വേദാന്ത വിജ്ഞാനത്താൽ സുനിശ്ചിതമായ പുരുഷാർത്ഥത്തോടൊത്തവൻ, ജീവൻ മുക്തനാണ്. എങ്ങനെ അവിടേക്ക് എത്തി? സന്യാസയോഗാത്, സന്യാസയോഗം കൊണ്ട്. സന്യാസം പാരമാർത്ഥിക സന്യാസമുണ്ട്. ആ പാരമാർത്ഥിക സന്യാസത്തിലേക്ക് എത്തിച്ചേരാനുള്ള സന്യാസമുണ്ട്. എന്താ പാരമാർത്ഥിക സന്യാസം എന്ന് പറയുമ്പോൾ? അത് പുറമേ ഉടുക്കുന്ന കാഷായം ഉടുത്തു, മുട്ട പഠിച്ചു, പേര് മാറ്റി, യജ്ഞോപവീതം ഉപേക്ഷിച്ചു, ഇതൊന്നുമല്ല. പാരമാർത്ഥിക സന്യാസി ചിലപ്പോൾ ബ്രഹ്മചാരിയായിരിക്കാം, ചിലപ്പോൾ ഗൃഹസ്ഥനായിരിക്കാം, ചിലപ്പോൾ സന്യാസിയായിരിക്കാം, ചിലപ്പോൾ വാനപ്രസ്ഥനായിരിക്കാം. നമുക്ക് പുറമേന്ന് പറയാൻ പറ്റില്ല ഒരാൾ പാരമാർത്ഥിക സന്യാസിയാണോ അല്ലയോ. ഒരാൾ സന്യാസ വ്രതം സ്വീകരിച്ചു, അതുകൊണ്ട് അയാൾ പാരമാർത്ഥിക സന്യാസിയാണെന്ന് അർത്ഥമില്ല, അല്ലെന്നും അർത്ഥമില്ല. പാരമാർത്ഥിക സന്യാസി പരമാർത്ഥത്തിൽ ഏഷണകൾ കൊഴിഞ്ഞുപോയി തൻ്റെ സ്വരൂപത്തിൽ തന്നെ നിവസിക്കുന്നവനാണ്.
ആ പാരമാർത്ഥിക സന്യാസത്തിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള സാധനാക്രമമായിട്ടാണ് നമ്മൾ വിവിധിഷ സന്യാസത്തെയൊക്കെ മനസ്സിലാക്കുന്നത്. ഗുരുനാഥനിൽ നിന്ന് സ്വീകരിക്കുന്ന സന്യാസ ദീക്ഷ ആ അതിൻ്റെതായ ചിട്ടവട്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നു, സാധനാനുഷ്ഠാനം ചെയ്യുന്നു. അത് ഇത് രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കണം. ആ പാരമാർത്ഥിക സന്യാസത്തിലേക്ക് ഉയരുന്നതിന് വളരെ സഹായിയായ സാധനയാണ് സന്യാസം, അത്രേ പറയാനൊക്കെ. അതുകൊണ്ട് അയാൾ പാരമാർത്ഥിക സന്യാസത്തിൽ എത്തുന്നു എന്നോ എത്തിയെന്നോ ഇല്ലെന്നോ അർത്ഥമില്ല. നമ്മൾ പലപ്പോഴും പുറമേ ഉള്ളത് മാത്രമാണ് മനസ്സിലാക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ സന്യാസേന യോഗ, സന്യാസവുമായുള്ള യോഗം അഥവാ സന്യാസാത് സന്യാസം കൊണ്ടുള്ള യോഗം. ഈ സന്യാസയോഗം എന്നൊക്കെയുള്ള വാക്ക് നമ്മളെ സമൂഹത്തിൽ വളരെ വികലമായി മനസ്സിലാക്കപ്പെടുന്ന, അവിടെ ആശ്രമത്തിൽ തന്നെ പലരും വരാറുണ്ട്, കുറേ പേര് വരും. ഒരു താലത്തിൽ കുറച്ച് പഴവും ഒരു വസ്ത്രവും എന്തെങ്കിലും ഒരു ദക്ഷിണയൊക്കെ ആയിട്ട് ഒക്കെ ഒന്ന് സന്തോഷം ഒക്കെ ഒന്ന് വെച്ച് നമസ്കരിച്ച്, സ്വാമി ഓ ജ്യോത്സ്യം പറഞ്ഞയച്ചിട്ട് വരിക. എന്താണ് ജ്യോത്സ്യം പറഞ്ഞയച്ചത്? എന്തിനാ? ഒരു സന്യാസയോഗം ഉണ്ട്, അതൊന്നും ഇല്ലാണ്ടായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എടാ മഹാഭാപി, നിനക്ക് സന്യാസയോഗം ഉണ്ടെങ്കിൽ അത് ഇല്ലാണ്ടായി കിട്ടാൻ ഗൃഹസ്ഥൻ്റെ അടുത്തല്ലേ പോണ്ടത്, സന്യാസിയുടെ അടുത്താ? ഏ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞങ്ങൾ ഞങ്ങളെ കമ്പനിയിലേക്ക് ആള് വരണമെന്നല്ലേ ആഗ്രഹിക്കുക, അല്ല? കേവല യുക്തി പോരെ ഈ ജ്യോത്സ്യനൊന്ന് കേവല യുക്തി പ്രയോഗിക്കണ്ടേ? ഞങ്ങളെ കമ്പനിയിലേക്ക് ആള് വരണം എന്നല്ലേ ഞങ്ങൾ വിചാരിക്കുക. പ്രത്യേകിച്ച് നല്ല നല്ല ചെറുപ്പക്കാരൊക്കെ ആവുമ്പോൾ, ഭൗതികമായി നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാരാവുമ്പോൾ വരണമെന്നാ ഞങ്ങൾ വിചാരിക്കുക. പിന്നെ ഇല്ലാണ്ടാക്കാൻ ഞങ്ങളെടുത്ത് വന്നിട്ട് കാര്യമുണ്ട്. നീ ഒരു നാല് കെട്ടിയ ആളെടുത്ത് പോ, ഒരു സന്യാസയോഗം ഒന്നും ഇല്ലാണ്ടാക്കി താന്ന് പറ, എന്നാ അതിനൊരു അർത്ഥമുണ്ട്. ധാരാളം പേര് വരാറുണ്ട്, ഞങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ വരാറുണ്ട്. സ്വാമി കല്യാണം നടക്കണില്ല, കുറേ ആയി കല്യാണം ആലോചിക്കണം. അവസാനം ജ്യോത്സ്യം പറഞ്ഞു സന്യാസയോഗം ഉണ്ട്, അതൊന്നും ഇല്ലാണ്ടായി കിട്ടാൻ Chidanandapuri സ്വാമിയുടെ അടുത്ത് പോയിട്ട് ഒരു വെച്ച് നമസ്കാരം ചെയ്താൽ മതി. ഞങ്ങൾ വെക്കണത് നല്ലത്, നമസ്കരിക്കണത് നല്ലത്, ചില്ലാനം നല്ലോണം വെച്ചാൽ അത്രയും നല്ലത്. പക്ഷെ അതുകൊണ്ട് സന്യാസയോഗം ഇല്ലാണ്ടാവുമൊന്നുമില്ല. അയ്യോ, ഏ എന്ത് അല്ല, പിന്നെ സ്വാമിക്ക് സന്തോഷമല്ലേ?
എന്തൊരു കഷ്ടാന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ അങ്ങനത്തെ ജ്യോത്സ്യന്മാരുള്ളത് കൊണ്ട് ആശ്രമമൊക്കെ നടന്നു പോകുന്നുണ്ട്. അതൊരു ഗുണം, ഏ അതൊരു ഗുണം. പലപ്പോഴും ഈ സന്യാസയോഗം ഇങ്ങനെയൊക്കെയാ മനസ്സിലാക്കുക. എനിക്ക് സന്യാസയോഗം ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ അതൊന്നും അല്ല അർത്ഥം. ഇവിടെ സന്യാസവുമായുള്ള യോഗം, സന്യാസത്തിലുള്ള യോഗം, സന്യാസത്തിനാലുള്ള യോഗം എന്നൊക്കെ അർത്ഥം പറയാം. അവിടെ യോഗം രണ്ട് തലങ്ങളിലുണ്ട്. ഒന്ന് സാധനാതലത്തിലും രണ്ട് സിദ്ധതലത്തിലും. എപ്രകാരം നമ്മൾ വേദാന്ത വിജ്ഞാന സുനിശ്ചിതാർത്ഥാഹ എന്നുള്ളതിന് രണ്ട് തലങ്ങളിൽ അർത്ഥം പറഞ്ഞ പോലെ യോഗശബ്ദത്തിനും പറയാം. സാമാന്യമായിട്ട് തത്വവിജ്ഞാനത്തിലേക്ക് ഉയരുന്നതിനുള്ള എല്ലാ സാധനാക്രമങ്ങളെയും നമുക്ക് യോഗശബ്ദം കൊണ്ട് പറയാം. അവിടെയാണ് നമ്മൾ കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം എന്നൊക്കെ പറയണത്, അഷ്ടാംഗയോഗം എന്നൊക്കെ പറയണത്. എല്ലാ സാധനാക്രമങ്ങളെയും യോഗം എന്ന് പറയാം. ഈ അർത്ഥത്തിൽ നമുക്ക് വ്യക്തമായി ഭഗവാൻ ഭാഷ്യകാരൻ ഭഗവത്ഗീതയുടെ ഭാഷ്യത്തിൽ പറഞ്ഞു തരും. ഏഷാ തേഭിഹിതാ സാംഖ്യേ ബുദ്ധിർയോഗേ തിമാം ശൃണു എന്ന് പറയുന്ന ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനത്തിൽ അവിടെ തത്വജ്ഞാന പ്രാപ്തിക്കായി കൊണ്ടുള്ള സകല സാധനാക്രമങ്ങളും യോഗത്തിൽ അന്തർഭവിക്കും. എന്നാൽ യോഗശബ്ദം തന്നെ പരമമായ തലത്തിലും ഉപയോഗിച്ചിട്ടുണ്ട്, ഗീതയിൽ തന്നെ പ്രയോഗിച്ചിട്ടുണ്ട്. എവിടെ എന്ന് ചോദിച്ചാൽ, ശ്രുതി വിപ്രതിപന്നാതേ യഥാ സ്ഥാസ്യതി നിശ്ചല സമാധാവചലാ ബുദ്ധി തഥാ യോഗമവാപ്സ്യസി എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് രണ്ടാം അധ്യായത്തിൽ. അവിടെ യോഗം സാധനാതലല്ല, സിദ്ധതല. കാരണം എപ്പോഴാണോ വിവിധ ശ്രുതികളാൽ പലതിലേക്ക് ഛിന്ന ഭിന്നമായി പരക്കം പാഞ്ഞിരുന്ന നിന്റെ ബുദ്ധി, അഥവാ ശ്രുതിയുടെ സൂക്ഷ്മമായ വിചാരം കൊണ്ട് ഏകാഗ്രത നേടിയതായ നിന്റെ ബുദ്ധി, രണ്ടർത്ഥം. എപ്പോഴാണോ നിശ്ചലയായി ചലനരഹിതയായി സമാഹിത സ്ഥിതിയിൽ നിലകൊള്ളുന്നത്, അപ്പോൾ നീ യോഗത്തെ പ്രാപിക്കും എന്ന് പറഞ്ഞാൽ ആ യോഗേതാ? പരമമായ തത്വവിജ്ഞാനമാണ്, മാർഗതലത്തിലല്ല.